നമസ്കാരം, ഞാൻ EA Joseph, Thrissur. 2 ദിവസം മുമ്പ് തൃശ്ശൂർ ഭാഗത്ത് ഒരു ബേക്കറിയിൽ ഒരു മദ്യപാനി അടിച്ച് തകർത്ത് ഒരു 4 ലക്ഷം രൂപയുടെ നഷ്ടങ്ങൾ വരുത്തി. അദ്ദേഹത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരാഴ്ച മുമ്പ് തൃശ്ശൂരിൽ നാട്ടിക ഭാഗത്ത് മരം കയറ്റി വന്ന ഒരു ലോറി ഉറങ്ങിക്കിടന്നിരുന്ന ആളുകളുടെ ദേഹത്തൂടെ കയറ്റി ഒരു 3-4-5 പേര് മരിച്ചു. ഡ്രൈവർ മദ്യപിച്ചിരുന്നു. അദ്ദേഹമാണ് കുറ്റവാളി. ഇങ്ങനെ മദ്യപിച്ച് ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ കുറ്റവാളികളൊക്കെ മദ്യപിച്ച ആളുകളാണ്. ഇത് ന്യായമാണോ എന്നാണ് ഒരു ചിന്ത നമ്മുടെ സമൂഹത്തിന് മുമ്പാകെ ഞാൻ വെക്കുന്നത്. മാനസിക രോഗിയായിട്ടുള്ള ഒരാൾ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അതിനെ അദ്ദേഹത്തെ ശിക്ഷിക്കാൻ പാടുണ്ടോ? മദ്യപിച്ച് ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ വന്ന മാറ്റങ്ങൾ കൊണ്ടുണ്ടായതല്ലേ? നല്ല ബുദ്ധിയിലാണെങ്കിൽ, അതായത് മദ്യപിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അപകടമുണ്ടാകില്ല എന്നാണല്ലോ നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ മദ്യപിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിഭ്രമം സംഭവിച്ചത്, അതുകൊണ്ടാണ് അസ്വാഭാവിക സംഭവങ്ങളൊക്കെ ഉണ്ടായത് എന്നെല്ലാവരും സമ്മതിക്കും. എന്നിട്ടും ശിക്ഷിക്കുന്നത് ആരാണ്? ശിക്ഷിക്കുന്നത് ആരെയാണ്? മദ്യപിച്ച ആളെയാണ്. മദ്യപിച്ച് വാഹനം ഓടിച്ചതാണ് അയാളുടെ പേര് കുറ്റം. അദ്ദേഹം മദ്യപിച്ചാണ് ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഇങ്ങനെയാണ് നമ്മുടെ നിയമം അതിനെ വ്യാഖ്യാനിക്കുന്നതും പറയുന്നതൊക്കെ. ഇത് ശരിയാണോ? ശരിക്കും ആലോചിച്ച് നോക്കട്ടെ. മദ്യപിച്ചത് എന്തുകൊണ്ടാണ്? അവൻ മദ്യപാനിയാണ്, മദ്യപാനത്തിൻ്റെ രോഗിയാണ്. ആ രോഗത്തിൻ്റെ പ്രത്യേകത ഇത് വീണ്ടും വീണ്ടും ഉപയോഗിക്കണം എന്നുള്ളതാണ് രോഗം. അത് രോഗം കൊണ്ടുണ്ടാവുന്നതാണ്. അവനറിയാം ഇത് മദ്യപിച്ചാൽ അത് നല്ലതല്ല, ആരോഗ്യത്തിന് അപകടമുണ്ട്, ബുദ്ധിക്ക് പ്രശ്നമുണ്ട്, പൈസ നഷ്ടമുണ്ട്, കുടിക്കാനോ ഉപയോഗിക്കാനോ ഒരു രസമില്ല, അങ്ങനെ എല്ലാ നിലയിലും നഷ്ടം ദുരിതം മാത്രമുണ്ടാക്കുന്ന ഈ സാധനം ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് എന്ന് ഏത് ഉപയോഗിക്കുന്ന ആൾക്കും, ഉപയോഗിക്കുന്ന ഏത് ആൾക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും അവരിത് ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ്? അതവരുടെ രോഗം കൊണ്ടാണ്. അപ്പോൾ കുടിച്ചിട്ട് ഞാൻ വണ്ടി ഓടിക്കാൻ പാടുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നതിന് വല്ല കാര്യമുണ്ടോ? അത് ഇടയ്ക്ക് ഞാനൊക്കെ അത് ആലോചിക്കാറുണ്ട്. ഇത് മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്കും ഇത് അങ്ങനെ മനസ്സിലാവുന്നില്ല. എന്താ പിന്നെ അയാൾ കള്ളു കുടിച്ച് അലമ്പുണ്ടാക്കുമ്പോൾ അയാൾ വെറുതെ വിടുന്നതാണോ എന്നൊക്കെ ചോദിക്കും. ന്യായമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ശരി, സുബോധത്തിലാണെങ്കിൽ അത് ചെയ്യില്ലായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ അല്ലല്ലോ കുറ്റം ശിക്ഷിക്കേണ്ടത്. ഇതിനൊരു കുറ്റവാളിനെ കാണണം നമുക്ക്.
കള്ളു കുടിച്ചിട്ട് എന്ത് തോന്നിവാസം കാണിക്കാം എന്നുള്ളതല്ല, ആ ഉണ്ടായ നഷ്ടങ്ങൾക്കൊരു പരിഹാരം കാണണം. അപ്പോൾ യഥാർത്ഥത്തിലുള്ള കുറ്റവാളി ആരാണെന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അന്വേഷണം ചെന്നെത്തുക ഇത് ലഭ്യമാക്കിയ അവസ്ഥയ്ക്കാണ്. ആരാണ് ലഭ്യമാക്കിയത്? സർക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണ് ഈ മദ്യപിച്ച് കുഴപ്പങ്ങളുണ്ടാക്കുന്നതിൻ്റെ ഉത്തരവാദി. അങ്ങനെ ആയിരിക്കണം നിയമം. നിയമം ഇപ്പം അങ്ങനെയല്ല. നിയമം കള്ളു കുടിച്ച ആൾക്കാണ്. കള്ള് വിറ്റ് കാശുണ്ടാക്കിയതൊക്കെ മറ്റുള്ള ആളുകളും അതിൻ്റെ ശിക്ഷ മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നത് ഈ കുഴപ്പമുണ്ടാക്കിയ ആളാണ്. ഇതിപ്പോൾ ഗുരുതരമായ കുഴപ്പമായതുകൊണ്ട് മാത്രമേ വാർത്തയാവുന്നു. ഇപ്പോൾ വീട്ടിൻ്റെ അകത്ത് ഭാര്യയെ തല്ലി, മക്കളെ അടിച്ചു, വീട്ടിലെ സാധനങ്ങൾ നശിപ്പിച്ചു, അതൊന്നും വലിയ കേസും കൂട്ടായിട്ട് വരുന്നില്ല എന്നുള്ളൂ. മിക്ക വീടുകളിൽ അതൊക്കെ ഉണ്ട്. പലരും കള്ളു കുടിച്ച് സുബോധം നഷ്ടപ്പെട്ട് ചിലപ്പോൾ അവിടെ ഒരുത്തിൽ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. പലർക്കും പല വിധത്തിലാണല്ലോ. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ബുദ്ധിഭ്രമം സംഭവിച്ചാൽ ഓരോരുത്തർക്കും ഓരോരോ വിധത്തിലാണ് ഇതിൻ്റെ പ്രകടനങ്ങളുണ്ടാവുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇത്തരം കുഴപ്പങ്ങളുണ്ടാക്കുന്ന ആളുകളുടെ മേൽ നടപടിയെടുക്കേണ്ടത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇത് ഒരു നിയമത്തിലൊരു മാറ്റം വരുത്തണം. ഇപ്പോൾ ജഡ്ജിമാർക്കൊന്നും ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ തന്നെ ജഡ്ജിമാർ ഇത് അംഗീകരിക്കുമെന്ന് അറിഞ്ഞുകൂടാ. കാരണം അവർക്കൊന്നും ചെയ്യാനില്ല, നിയമം അങ്ങനെയാണല്ലോ. അപ്പോൾ നിയമത്തിൽ മാറ്റം വരുത്തണം എന്ന് പറഞ്ഞാൽ എത്ര പേര് ഇത് അംഗീകരിക്കും എന്നുള്ളതാണ്. ഒരു പുതിയ ചിന്ത നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. അത് ചർച്ചയാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Okay, thank you.